Hi friends, welcome back to my channel. ഇന്ന് ഞാൻ L I C H F എല്ലിന്റെ ഇന്റർവ്യൂ എക്സ്പീരിയൻസ് ആണ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. എന്റെ ഇന്റർവ്യൂ നടന്നത് ചെന്നൈയിൽ വെച്ചിട്ടായിരുന്നു. അവിടെയാണ് നമ്മുടെ സദേൺ റീജിയൻ ഓഫീസ് ഉള്ളത്. അപ്പോൾ അവിടെ വെച്ചിട്ട് ആദ്യമേ ഒറിജിനൽ ഡോക്യുമെൻസിന്റെ വെരിഫിക്കേഷൻ ഉണ്ടായിരുന്നു. ഡോക്യുമെൻസിന്റെ എല്ലാത്തിന്റെയും കോപ്പീസ് എടുത്ത് വെക്കാൻ മറക്കണ്ട. പിന്നെ പാനൽ വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള പാനലായിരുന്നു. ഞാനൊരു എഞ്ചിനീയറിംഗ് ബാക്ക്ഗ്രൗണ്ട് ഉള്ള ആൾ ആളായതുകൊണ്ട് തന്നെ എനിക്കങ്ങനെ അധികം ഫിനാൻസ് ക്വസ്റ്റ്യൻസ് ഒന്നും ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. Basic banking questions basic banking questions like എന്താ റെപ്പോ റേറ്റ്, ബാങ്ക് റേറ്റും ബാങ്ക് റേറ്റ് എന്താണ്, എന്താണ് ഇവർ തമ്മിലുള്ള വ്യത്യാസം, പിന്നെ എന്താ സിബിൽ എന്താണ്, ക്രെഡിറ്റ് റേറ്റിംഗ് ഏജൻസീസ് ഏതൊക്കെയാണ്, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. ബാക്കിയൊക്കെ എന്റെ എഞ്ചിനീയറിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും കുറച്ച് പേഴ്സണൽ ക്വസ്റ്റ്യൻസും ആയിരുന്നു. എന്തുകൊണ്ട് L I C H F L engineering കഴിഞ്ഞിട്ട് എന്തുകൊണ്ട് L I C H F L join ചെയ്യുന്നു, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. പിന്നെ പാനലൊക്കെ നല്ല ഫ്രണ്ട്ലി ആയിരുന്നു. So all the best.